ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവഭക്തരാണെന്ന് ആണോ? നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നു ഞാൻ ഭക്തിയുള്ള ഒരാളാണ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഞാൻ ദൈവഭക്തനാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? എങ്കിൽ കർത്താവ് നമ്മോട് പറയുന്നൊരു കാര്യമാണ് ഒന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിയാറ്, താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ, കണ്ടോ, നാവിനെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഹൃദയത്തെ വഞ്ചിക്കുകയാണത്രേ ചെയ്യുന്നത്, അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. നിശബ്ദരാവുക, സംസാരം കുറയ്ക്കുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യേശുവേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന, നമ്മുടെ ശ്വാസത്തോടൊപ്പം ഇത് പറയുക. എന്നിട്ട് ആവേ മരിയ, ആവേ മരിയ. യേശുവിനോടും പരിശുദ്ധമ്മോടും അഭേദ്യമായ ഭക്തിയും സ്നേഹവും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കും. തെറി പറയുന്നവര്, ശപിക്കുന്നവര്, അവർക്ക് അനുഗ്രഹം പ്രാപിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ക്രമേണ നമ്മളെ തന്നെ നിയന്ത്രിക്കണം. എന്നിട്ട് സംസാരം ആവശ്യത്തിനുള്ളതാക്കി തീർക്കണം. Praise the Lord. പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുകയും ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക. ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക എന്ന് പറയുന്നുവെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? Praise the Lord. പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. കൊടുക്കുക, ജോലി ചെയ്യുക. ആരെങ്കിലും നമ്മുടെ മുൻപിലേക്ക് വരുന്നുണ്ടെങ്കിൽ ദൈവമായിരിക്കാം അവരെൻ്റെ മുൻപിലേക്ക് അയച്ചത് എന്ന് നാം വിശ്വസിക്കണം. നമുക്കുള്ളത് കുറച്ചുള്ളെങ്കിൽ അതനുസരിച്ച് നാം മറ്റുള്ളവർക്ക് കൊടുക്കണം. ദൈവരാജ്യത്തിലെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തെരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയാണെന്ന് നമുക്ക് ഓർമ്മയുണ്ടായിരിക്കണം. കർത്താവ് അപ്പസ്തോലന്മാരായി തെരഞ്ഞെടുത്തത് മുക്കുവരെയാണ്. ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് ശ്ലീഹയായിരുന്നു. സഭയ്ക്ക് വേണ്ടി ഒന്നാന്തരം ഒരു മുക്കുവൻ, ഒന്നാന്തരം മീൻപിടുത്തക്കാരനായിരുന്നു പത്രോസ് ശ്ലീഹ. കർത്താവ് ആ വഞ്ചിയുടെ അരികിലേക്ക് വരുന്നത് കണ്ടപ്പോൾ വസ്ത്രം മേലങ്കി അഴിച്ചു നീക്കിയിട്ട് അത് കർത്താവാണെന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് ചാടുകയാണ് ചെയ്യണത് പത്രോസ് ശ്ലീഹ.
ഭയന്ന് കർത്താവിൻ്റെ മുൻപിൽ നിന്നു. കർത്താവിനോട് പറഞ്ഞു, ജീവന്റെ വചനങ്ങൾ നിന്റെ കയ്യിലാണുള്ളത്, മറ്റെവിടെ പോവാനാണ് ഞങ്ങള്? നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണത്. സഹിക്കാനാവുന്നില്ലല്ലോ കർത്താവേ, ഈ വേദനയിലൂടെ എനിക്ക് കടന്നു പോകാനാവുന്നില്ലല്ലോ കർത്താവേ, ഈ കടബാധ്യതയിലൂടെ, ഈ രോഗത്തിലൂടെ, ഈ നിന്ദനത്തിലൂടെ എൻ്റെ മക്കൾക്ക് ജോലിയില്ലാതെ ഞാൻ വിഷമിക്കുന്നപ്പാ, പക്ഷെ ഞങ്ങൾ വേറെ എവിടെ പോവാനാണ്? ജീവന്റെ വചനം നിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. Praise the Lord. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നെ വിളിച്ച് പറയണം, അവരുടെ പള്ളിയിലെ പെരുന്നാളായിരുന്നു അത്രേ. അപ്പം എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ്. അതിക്ക് മുന്നമേ ആ വൈദികൻ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഇവിടെ പെരുന്നാളാണെന്നുള്ളത്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെന്നോട് പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി, ഞങ്ങളുടെ ഈ ഇടവകയിൽ എനിക്കറിയാം ചേച്ചി, അനേക മക്കൾ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ പോയി അവിടുത്തെ പ്രസാദവും അവിടുത്തെ കാര്യങ്ങളും അവിടെ പൂജകളും നടത്തുന്നവരാണ് അനേക മക്കളെന്ന്. കണ്ടു? അപ്പോൾ നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? കർത്താവിൻ്റെ ചോദ്യമാണ്. എനിക്കുള്ളവരാണെങ്കിൽ എൻ്റെ അരികിലേക്ക് വാ. രണ്ട് വഞ്ചിയിലും നമ്മൾ ഒരു നേരം കാല് വെച്ചാൽ കർത്താവിൽ നിന്ന് കർത്താവ് കൃപ പിൻവലിക്കും. അപ്പോഴൊക്കെ നമ്മൾ വിശ്വാസത്തോടെ പറയേണ്ട കാര്യമാണ്. പ്രസി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പത്രോസ്ലീഹ പറഞ്ഞതുപോലെ നമ്മൾ പറയണം, ജീവന്റെ വചനം നിന്റെ കയ്യിലായിരിക്കുന്ന ഇരിക്കുന്നത്, മറ്റെവിടെ പോവാനാണ് ഞങ്ങള്? ഞങ്ങൾക്ക് പോവാൻ ഒരിടവും ഇല്ലെന്ന് പറഞ്ഞ് മുഖം ഒന്ന് പൊത്തി അങ്ങോട്ട് ഉറക്കെ കരയും എൻ്റെ മക്കളെ. ഇപ്പൊ അമേരിക്കയിൽ ആ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇന്നലെ ഒരു കൊച്ചു ക്ലിപ്പ് ഷോർട്ട് വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് ഒരു വ്യക്തി ആകാശത്തേക്കും നോക്കിയിട്ട് എന്താ പറയാ, നിലവിട്ട വിളിയാണ്, നിലവിളി, ഉറക്ക വിളിക്കാണ്. അള്ളാ, അവർക്ക് അതേ അറിയുള്ളൂ, അവരുടെ ദൈവം അതാണ്. അവരുറക്ക വിളിക്കാണ്. ഒരു ഒരു പെണ്ണും ഒരാണും അതിങ്ങനെ എടുത്തെടുത്ത് ആ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരികയാണ്. ഈ നിലവിട്ട വിളിയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രതിസന്ധിയിൽ വിളിക്കേണ്ടത്. സ്വർഗം തീർച്ചയായും തുറക്കും. ആ പ്രാർത്ഥന കേട്ടിരിക്കും, ആ നിലവിളി കേട്ടിരിക്കും. Praise the Lord. നമ്മൾ കണ്ടില്ലേ മക്കൾ അമേരിക്കയിലൊക്കെ? ഇതിനൊന്നും അധികം സമയം വേണ്ട. അതുകൊണ്ട് ഇന്ന് നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ ഉണ്ട്. നരകത്തിലേക്ക് പോകാതെ എൻ്റെ ആത്മാവിനെ ഞാൻ എങ്ങനെ നേടുന്നു? അതാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. Praise the Lord. ഇനി പത്രോസ്ലീഹ, ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ്ലീഹയായിരുന്നു. സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ ഓടിയിരുന്ന സാവൂളിനെ കർത്താവ് അടിച്ചു വീഴ്ത്തി. അവിടെ സാവൂളിൽ കണ്ട ഒരു ഗുണം, സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെയാണ് പുള്ളിക്കാരനാ ഓടിയിരുന്നത്. രൂപാന്തരപ്പെടുത്തി പൗലോസാക്കി കർത്താവ്, സുവിശേഷകനാക്കി. അനേകം തീക്ഷ്ണതയാൽ ജ്വലിക്കുന്ന മക്കൾക്ക് വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങൾ ജ്വലനം നൽകുന്നു, പ്രത്യാശ നൽകുന്നു. ഒരിക്കൽ ഞാനൊരു സ്വപ്നം കണ്ടു മക്കളെ.
അതായത് പ്ലംബിംഗ് വർക്ക് നടക്കുന്ന ഒരു പൈപ്പ്, ആ പൈപ്പിൻ്റെ ഉള്ളിൽ ഒരു ഇത്തിരി വലിയ പൈപ്പാണ്. ആ പൈപ്പിൻ്റെ ഉള്ളിൽ വായ് പിളർന്ന് ഒരു വലിയ സർപ്പം. പിറ്റേന്ന് ഞാനത് ജോയിച്ചനോടും ആൻഡ്രൂസ് അച്ഛനോടും ഷെയർ ചെയ്തു. ഞാൻ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും കണ്ടാൽ ഞാൻ ഈ രണ്ടച്ഛന്മാരെ, അച്ഛൻ അത് മാത്രമല്ല, പിന്നെ അലക്സിസ് അലക്സിസ് എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്, മാത്യു എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്, ഇപ്പൊ ഫാദർ ബിജു നമ്മൾ കണ്ടില്ലേ ബിൽഡിങ് വർക്കൊക്കെ നടക്കണത്, അവരൊക്കെയായിട്ട് ഞാൻ നല്ല സ്നേഹത്തിലാണ്. അപ്പം ഞാൻ ഈ അച്ഛ അച്ഛന്മാരെ രണ്ടുപേരെയും ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന്. അവർക്ക് എന്താ പറയാൻ പറ്റുക, പാവങ്ങള്. അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാം, വിഷമിക്കണ്ടാട്ടോ, പേടിക്കണ്ടാട്ടോ, പ്രാർത്ഥിക്കാട്ടോ എന്ന് പറഞ്ഞു. അന്ന് അത് തലേ ദിവസമാണ് കേട്ടോ ഞാൻ ഈ സ്വപ്നം കാണണത്. പിറ്റേ ദിവസം നമ്മുടെ വീട്ടില് ഒരു പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുക ബാക്കിൽ. അപ്പോൾ ഉടനെ തന്നെ എല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ പ്ലംബറെ വിളിച്ചു. അവർ വന്ന് അവരുടെ ബാഗ്, അവർ കൊണ്ടുവന്ന ബാഗ് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് അത് നമ്മുടെ പുറത്ത് വെച്ചു കേട്ടോ. പുറത്ത് മീൻസ് നമ്മുടെ എന്താ പറയുക, പോർച്ചിൻ്റെ ആ ഭാഗത്ത്, കാറിൻ്റെ ആ ഭാഗത്തായിട്ട് അവരത് വെച്ചു. എന്നിട്ട് അവിടെ കിടന്നിട്ട് അവിടെ നിന്ന് അവർ ടൂൾസൊക്കെ എടുത്തു പുറത്തേക്ക് ഒക്കെ എടുത്ത് അവർ അകത്ത് കടന്ന് ആ പൈപ്പ് അങ്ങോട്ട് ശരിയാക്കി. ശരിയാക്കി കഴിഞ്ഞ് കുറച്ച് വൈകി അവർ പോവുകയും ചെയ്തു. ഞാൻ അവർ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഒരു ചെയർ, മിക്കവാറും ഞാൻ അവിടെ ഇരുന്നാണ് കുറേ നേരമൊക്കെ പ്രാർത്ഥിക്കുക. അവിടെ ഇരുന്ന് കരുണക്കൊന്ത ചൊല്ലാൻ തുടങ്ങി. പെട്ടെന്ന് താഴത്തേക്ക് നോക്കിയപ്പോൾ ഒരനക്കം. നോക്കുമ്പോൾ വലിയൊരു പാമ്പ്. യേശുവേന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ഓടി അകത്ത് കടന്ന് വാതിലടച്ചു. ഞാനിത് പറഞ്ഞത് പിശാച് എപ്പോഴും പ്രവർത്തന നിരതനാണ് എന്ന് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാൻ വേണ്ടിയാണ്. എന്നാൽ ഇവൻ ചെയ്യാൻ പോകുന്ന കാര്യം തലേ ദിവസം സ്വർഗം കണ്ടുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ വിചാരിച്ചത്? നമ്മുടെ കർത്താവ് ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ എപ്പോഴും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നമ്മുടെ ഇടതും വലതുമുണ്ട്. അവൻ്റെ മാലാഖമാരെ നമ്മുടെ ഭവനത്തിനു ചുറ്റും പാളയമടിപ്പിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ വിശ്വസിക്കണം. എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ മുഴുവൻ ഓരോന്നായി ഓരോന്നായി പറയുകയാണെങ്കിൽ ഞെട്ടിപ്പോവും. ഇന്ന് ആരൊക്കെ പരിശുദ്ധ അമ്മയെയും യേശുവിനെയും മുറുകെ പിടിച്ചുകൊണ്ട് എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും വേദനയുണ്ടായാലും സാരല്ല, ഇതും കടന്നു പോകുമെന്ന് പറഞ്ഞ് കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർ സ്വർഗത്തെയും പരിശുദ്ധ അമ്മയെയും യേശുവിനെയും കണ്ടവരാണ്. ഒരു വൈദികൻ വിശുദ്ധ കുർബാന ചൊല്ലുന്നത് പച്ചക്കളറായി മാറുന്നത് പൊന്നുമക്കളെ സത്യം എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെ നമ്മൾ മരിക്കുന്നവരെ നമ്മൾ പുറകോട്ട് പോവില്ല. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും നമ്മുടെ വീട്ടുകാരെല്ലാവരും വരുമെന്നും പ്രശ്നം ഉണ്ടാകുന്നൊക്കെ എൻ്റെ മനസ്സിൽ ഭയമുണ്ടായിരുന്നു. എങ്കിൽ പോലും എൻ്റെ ഭർത്താവിനെ പള്ളിയിലെ കല്ലറയിൽ സംസ്കരിച്ചു. കാരണം ഇത് നമ്മൾ കണ്ട സത്യമാണ്.
അവിടെ അച്ഛന്മാര് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസവും അവർക്ക് പ്രാർത്ഥന കിട്ടുമെന്നും നാളെ കർത്താവ് വനമേഘങ്ങളിൽ വരുമ്പോൾ ഉയർപ്പിക്കുമെന്നും നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുപോലെ പരിശുദ്ധ അമ്മയെ കണ്ടിട്ടുള്ളതിന് കണക്കില്ല. ആര് വേണമെങ്കിലും വിമർശിച്ചാലും ഏത് ഞാൻ വിചാരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഈ ലോകത്തിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടൊരു മൈക്ക് പിടിച്ച് ഉറക്കെ പറയാൻ എനിക്കൊരു അവസരം കിട്ടിയെങ്കിലെന്ന്, ഈ കണ്ടത് മുഴുവൻ വിളിച്ചു പറയാൻ. ചിലപ്പം നമ്മൾ ചില വീഡിയോകളൊക്കെ കാണുന്നില്ലേ, ഒരു മകൻ മരിച്ചു, പിന്നെ അച്ഛനും അമ്മയും മോനെ എന്ന് പറഞ്ഞാൽ അവർക്ക് ബിരിയാണി ഉണ്ട് കൊടുത്തു, ആ കല്ലറയുടെ മുമ്പിൽ പോയിരുന്നു. എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? അപ്പൊ ഇതൊന്നും അവരോട് പോയിട്ട് ആരെങ്കിലും ഒരു സുവിശേഷം പറഞ്ഞ് അവരെ യേശുവിലേക്ക് കൊണ്ടുവന്നാൽ അവർക്ക് സമാധാനവും സന്തോഷവും കിട്ടി അവർ ജീവിക്കും. Praise the Lord. ഇതിക്ക് മുൻപ് കണ്ടു ഒരു പെൺകുട്ടി മരിച്ചിട്ട് ആ അച്ഛൻ ഒരു മിലിറ്ററിക്കാരനാണ്, പുള്ളിക്കാരൻ വീടിൻ്റെ അകത്താ കുട്ടറ ശവം മറവ് ചെയ്തിട്ട് ബോഡി മറവ് ചെയ്തിട്ട് അവിടെ അവിടെ അങ്ങനെ ഭ്രാന്തനെ പോലെ അതിന് ചുറ്റും നടക്കുക. അപ്പൊ ഞാൻ ഓർക്കും, ദൈവമേ, ഇത്തരം വ്യക്തികളിലേക്കാണല്ലോ സുവിശേഷം ചെല്ലേണ്ടത്. ആര് പറയും, ആര് പോകും ഇവരുടെ അടുത്തേക്ക്? എപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ചിന്തകളാ. സങ്കടം എനിക്ക്, അവരെയൊക്കെ ഒന്ന് രക്ഷിക്കാൻ എന്ത് ചെയ്യും എന്നാണ്. ഒരു വ്യക്തിയും നശിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതിനാണ് നമ്മോട് ഓരോരുത്തരോടും പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നാൽ മതി, അവൻ ഏത് ജാതിയിൽപ്പെട്ടവനായിക്കൊള്ളട്ടെ, മതം മാറ്റമൊന്നുമല്ല. മക്കളെ യേശുവിനെ വിളിക്കട്ടോ, ഒരു ജപമാലയും കൊടുക്കും ഞാൻ. Thank you ചേച്ചി പറയും. ഇപ്പൊ ഇവിടെ ഒരു ചെറിയ പെയിൻ്റ് അടി നടക്കുന്നുണ്ട്. ആ കുട്ടികൾക്കൊക്കെ ഞാൻ ജപമാല കൊടുക്കും. അവരോട് ഞാൻ യേശുവിനെ കുറിച്ച് വാദോരാതിരുന്ന് പറയുകയും ചെയ്യും. പക്ഷെ ഇന്നലെ അത് പറയാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, മക്കളെ എനിക്കൊരു നിയോഗമുണ്ട്, ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കാട്ടോ എന്ന്. ആ ചേച്ചി ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു. അമ്പത് ജപമാല ചൊല്ലാൻ ഇന്നലെ ദൈവം എന്നെ അനുവദിച്ചു. ദൈവത്തിന് നന്ദി. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ അങ്ങനത്തെ ഒരു സ്വപ്നമാണ് തലേ ദിവസം കണ്ടത്. അപ്പൊ അത് ഒഴിഞ്ഞു പോകണം, അതിന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. Praise the Lord. അതുപോലെ നമ്മുടെ ഗ്രൂപ്പുകളിലുള്ള കുട്ടികൾ ഓരോരുത്തർ കുട്ടികൾക്ക് പരീക്ഷയാണെന്നും നിയോഗങ്ങളൊക്കെ ഇങ്ങനെ അവർ ഗ്രൂപ്പിലിടുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു ഞാൻ. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയമുള്ള മക്കളെ, തലേ ദിവസം തന്നെ സ്വപ്നത്തിൽ വന്ന് ദൈവം നമുക്ക് കാണിച്ചു തരും. നേരം വെളുത്തിട്ടും ഓർമ്മയിൽ നിന്നും ഈ സ്വപ്നം കണ്ണിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല എങ്കിൽ അത് സ്വർഗീയ ദർശനമാണ്. അകത്ത് പാമ്പ് കയറുന്നതോ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളോ കണ്ടിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ജപമാലയും കരുണക്കൊന്തയും ചൊല്ലി അതിനെ ദൂരെ അകറ്റുക. നീങ്ങിപ്പോയിക്കൊള്ളും തീർച്ച. ഞാൻ ഒരു സംഭവം കൂടെ പറയട്ടെ എൻ്റെ മക്കളോട്. ഷാജനച്ചൻ ഗൾഫിലേക്ക് എന്നെ വിളിച്ചൂലോ. ആ വിളിച്ച അന്ന് ഞാൻ സ്വപ്നം കാണുകയാണ്, ആകാശത്ത് നിന്ന് ഒരു സ്വർണ്ണക്കുരിശ് ഇറങ്ങി വരികയാണ്.
ഞാനിങ്ങനെ കാണുന്നു ആ കുരിശ് ഇറങ്ങി വരുന്നത്. അന്ന് രാത്രി ഞാൻ ബാത്റൂമിൽ തല കറങ്ങി വീഴുകയും ചെയ്തു. അതൊരു ദർശനമായിട്ട് എടുത്തിട്ട് നാട്ടിലേക്ക് എനിക്ക് വരണ്ടായിരുന്നു, ഞാൻ വരരുതായിരുന്നു. അപ്പോൾ വലിയൊരു നിന്ദനം ഒഴിഞ്ഞുപോയി എന്നെ. ഞാനത് നിസ്സാരമായി കണക്കിലെടുത്തു. ഇപ്പോൾ ഒരു സ്വപ്നം കണ്ടാൽ ആ വ്യക്തികളെ, സാഹചര്യത്തെ സമർപ്പിച്ച് ഒഴിവാക്കി തരണമേ എന്ന് പറഞ്ഞ് നിരന്തരം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും ഞാൻ. ഒപ്പം കരുണക്കൊന്തയും ചൊല്ലും. ഇപ്പൊ ഒരു നിയോഗത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളമായിട്ട് ഞാൻ ജപമാല കരുണക്കൊന്തയും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാണ്, പിന്നെ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം നിങ്ങളിന്നിങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. ദേ ഇവിടെ പോയാൽ എന്തോ അനുഗ്രഹം. അവിടെ നിങ്ങൾ ആദ്യം ബൈബിള് പഠിക്കും മക്കളെ. ബൈബിളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, യേശു നടന്ന വഴിയിലൂടെ നിങ്ങൾ നടക്കണം, നടന്നേ പറ്റൂ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ആറാം തിരുവാക്യം, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. സ്വർഗത്തിന്റെ കാര്യങ്ങൾ രഹസ്യങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാല രഹസ്യങ്ങളാണ്. അതൊക്കെ രഹസ്യങ്ങളാണ്. കർത്താവിന് മനസ്സുള്ളവർക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കും. Praise the Lord. ഒന്നും കൂടെ പറയട്ടെ, നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം കൊണ്ട് പ്രാർത്ഥന കേൾക്കുന്നു നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഈ ഒരു വചനം കേൾക്കുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കും, കണ്ടുവോ നമ്മുടെ ആവശ്യം നമ്മുടെ കർത്താവിനെ അറിയാന്നാ പറയണത്, നമ്മൾ ചോദിക്കേണ്ടാന്ന്. തെറ്റ്. ഇവിടെ എന്താ പറഞ്ഞത് കർത്താവ്? അവിടെ എന്താ പറഞ്ഞത്? ആ വചനം ഒന്നും കൂടി കേട്ടു നോക്കൂ എൻ്റെ മക്കള്. നിങ്ങള് അതിഭാഷണം ചെയ്യണ്ട. നിങ്ങൾ ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ, പിശാച് വരും മുന്നമേ അത് കർത്താവ് കണ്ടിരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് കർത്താവ് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, കരുണക്കൊന്ത ചൊല്ലിയും പ്രാർത്ഥിച്ചുകൊണ്ടും സമയത്തിന്റെ പൂർത്തീകരണത്തിൽ ഒട്ടും വൈകില്ല, ഒട്ടും നേരത്തെയാകുകയില്ല. തക്ക സമയത്ത് നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ അപ്പൻ നിങ്ങൾക്കത് സാധിപ്പിച്ചു തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.